ഇന്ന് ബുധനാഴ്ചയാണ്. ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. പിന്നെ ചുരക്കായും പടവലങ്ങയും കൂടെ തോരന്. ഇതെങ്ങനെ വെച്ചെന്ന് എന്നുള്ള വീഡിയോ നമ്മളിതിന് അവസാനം ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങാ ചമ്മന്തി, മുട്ട പൊരിച്ചത്, മീൻ വറുത്തത്. മീനെടുത്തേക്ക് നിന്ന് മുള്ളനാണ്, ഉണക്കമുള്ളൻ. ഇന്ന് ഇത്രയാണ് ഉച്ചത്തേക്കുള്ള കറികൾ. ഊണിന് പൊതി കെട്ടാം. മുള്ളൻ്റെ ഇലയെ നമുക്ക് ചുരുട്ടിയിട്ട് വേണം പൊതി കെട്ടാൻ. നമ്മൾ തോരൻ എങ്ങനെ വെച്ചതെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ ചൂടാക്കി അതിൽ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം ആവശ്യത്തിനുള്ള കരിയാപ്പില ചേർത്ത് കൊടുക്കുക. കരിയാപ്പില ഒന്ന് പൊട്ടി റെഡിയായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചൊര ചൊരക്കായും പടവലങ്ങയുടെയും കഷ്ണങ്ങളോടൊപ്പം പച്ചമുളകും സവാളയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ അരപ്പ് ചതച്ചല്ല ഇടുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ ചിരണ്ടി വെച്ചേക്കുന്ന തേങ്ങാപ്പീര കാൽ കപ്പാണ്. അതിൻ്റെ മേലോട്ടൊന്ന് വിതറി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. അതൊന്ന് റെഡിയായി വരുമ്പോൾ അതിനകത്തൊരു കാൽ ഭാഗം വെള്ളം, കുറച്ച് മതി, വെള്ളം ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. നമ്മുടെ ചൊരയ്ക്ക പടവലങ്ങ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.